നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ നില മെച്ചപ്പെടുത്തി കുവൈത്ത് ദേശീയ വിമാന കമ്പനി. ആഗോളതലത്തിൽ എയർലൈനുകളുടെ ഓൺ ടൈം പെർഫോമൻസ് വിലയിരുത്തുന്ന സിറിയത്തിന്റെ മാസാന്ത റിപ്പോർട്ടിലാണ് കുവൈത്ത് എയർവേസ് മേഖലയിൽ മൂന്നാമതെത്തിയത്.
പുറപ്പെടൽ സമയത്തിലെ കൃത്യനിഷ്ഠ പാലിക്കുന്ന കാര്യത്തിൽ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വളർച്ചാ നിരക്കോടെയാണ് കുവൈറ്റ് നാഷണൽ കാരിയറായ Kuwait Airways Middle East Africa മേഖലയിൽ മൂന്നാമതെത്തിയത്. ആഗോളതലത്തിൽ എയർലൈനുകളുടെ ഓൺ ടൈം പെർഫോമൻസ് വിലയിരുത്തുന്ന സിറിയത്തിന്റെ മാസാന്ത റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എൺപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം, ഏപ്രിലിൽ എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം, മെയ്യിൽ തൊണ്ണൂറ് പോയിന്റ് ആറ് ശതമാനം എന്നിങ്ങനെയായിരുന്നു കുവൈറ്റ് എയർവേഴ്സിന്റെ കൃത്യനിഷ്ഠാ നിരക്ക്. ജൂൺ മാസത്തിലെ റിപ്പോർട്ടിലാണ് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷാവസാനം മുതൽ നടപ്പാക്കിയ കർശനമായ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ഷെഡ്യൂളും കൃത്യമായ ആസൂത്രണത്തോടെയുള്ള ഫ്ലൈറ്റ് ഓപ്പറേഷൻ ഷെഡ്യൂളുമാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്ന് കുവൈറ്റ് എയർവേഴ്സ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
ഉയർന്ന താപനിലയിൽ സൂര്യാഘാത മുന്നറിയിപ്പുമായി ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി സൂര്യാഘാത കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് അധികൃതർ ജാഗ്രതാ മുന്നറിയിപ്പുമായി വന്നിരിക്കുന്നത്.
കടുത്ത വേനൽ ചൂടിൽ വെന്തുരുകുകയാണ് കുവൈറ്റ്. മിക്ക ദിവസങ്ങളിലും അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. ജൂലൈ ആദ്യ പത്ത് ദിവസങ്ങളിൽ മുപ്പത്തിമൂന്ന് പേർക്കാണ് രാജ്യത്ത് സൂര്യാഘാതമേറ്റത്. ഈ സാഹചര്യത്തിലാണ് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിൽ പുറത്തിറങ്ങരുതെന്ന് ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയുള്ള പീക്ക് സമയങ്ങളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും ഇത് സൂര്യതാപം, ഹീറ്റ് സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമാകുമെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദ് പറഞ്ഞു. പകൽ സമയങ്ങളിൽ അത്യാവശ്യമല്ലാതെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. News desk VIBGYOR.
ബിരുദ നിബന്ധന നീക്കിയ ആദ്യ ദിനം മുന്നൂറ്റി ഇരുപത് പേർക്ക് കുടുംബ വിസ അനുവദിച്ചു. രാജ്യത്തെ ആറ് ഗവർണറേറ്റുകളെയും റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളിൽ ഒന്നാം ദിനം അഞ്ഞൂറ്റി നാൽപ്പത് വിസ അപേക്ഷകളാണ് ലഭിച്ചത്.
കുടുംബ വിസ നിബന്ധനകളിൽ നിന്നും സർവകലാശാല ബിരുദം ഒഴിവാക്കപ്പെട്ട ആദ്യ ദിനം ജവാസാത്തുകളിൽ വിസ അപേക്ഷകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ച് ഫർവാനിയ, അഹമ്മദി, ഹവല്ലി എന്നീ ഗവർണറേറ്റുകളിലാണ് അപേക്ഷകരുടെ വലിയ ക്യൂ ദൃശ്യമായത്.
ആദ്യ ദിനത്തിൽ രാജ്യത്തെ ആറു ഗവർണറേറ്റുകളിലെയും റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത് വിസ അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ മുന്നൂറ്റി ഇരുപത് അപേക്ഷകളിൽ ഫാമിലി വിസ അനുവദിച്ചു. ബാക്കിയുള്ള അപേക്ഷകൾ അപൂർണമാണെന്നും ആവശ്യമായ കൂടുതൽ രേഖകൾ നൽകാൻ അപേക്ഷകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും താമസകാര്യ വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ഒരു വർഷത്തിൽ കൂടുതൽ സാധുതയുള്ള പാസ്പോർട്ട്, പുതിയ വർക്ക് പെർമിറ്റ്, ശമ്പള സർട്ടിഫിക്കറ്റ് എന്നിവ വിസ അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഉണ്ടാകണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. പ്രവാസികൾക്ക് കുടുംബ വിസ അനുവദിക്കുന്നതിനുള്ള നിബന്ധനകളിൽ നിന്നും സർവകലാശാല ബിരുദം ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസമാണ് പ്രാബല്യത്തിലായത്. News desk VIBGYOR.
Avenues മാളിന് സമീപത്തെ ട്രാഫിക് ബ്ലോക്കിന് പരിഹാരമാകുന്നു. മാളിന് എതിർവശത്തായി ഫിഫ്ത് റിംഗ് റോഡിലെ രണ്ട് പാലങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് Public Authority for Roads and Transport അറിയിച്ചു.
പൊതുമരാമത്ത് മന്ത്രിയും മുനിസിപ്പൽ കാര്യ സഹമന്ത്രിയുമായ ഡോക്ടർ നൂറ അൽ മിഷാന്റെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് പ്രവ്യ പാലം തുറക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതെന്ന് Public Authority for Road and Transport അറിയിച്ചു. നിശ്ചയിച്ചതിലും അധികം സമയമെടുത്താണ് അവന്യൂസ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പാലത്തിൽ മാൻഹോൾ സ്ഥാപിക്കുന്ന നടപടി ജലം വൈദ്യുതി മന്ത്രാലയവുമായി സഹകരിച്ച് കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. ഇനി അവസാന മിനുക്കുപണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതിയ പാലങ്ങൾ ഗതാഗതത്തിനായി തുറക്കുന്നതോടെ അവന്യൂസ് ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. News desk VIBGYOR.
നടൻ ആസിഫ് അലിയെ പൊതുവേദിയിൽ അപമാനിച്ച നടപടിയിൽ പ്രതിഷേധം. സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ നടപടി സാംസ്കാരിക കേരളത്തിന് അപമാനവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണെന്ന് കലാ കുവൈത്ത് ഭാരവാഹികൾ അറിയിച്ചു.
എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസ് മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിംഗ് ചടങ്ങിനിടെയാണ് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പുരസ്കാരം കൈമാറാൻ വേദിയിലെത്തിയ നടൻ ആസിഫ് അലിയെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയത്. ഇത് ഒരു കലാകാരൻ എന്ന നിലയിൽ രമേശ് നാരായണന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും കലാ കുവൈറ്റ് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
Samastha Kerala Jamiyyathul ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം കെ പി സി തങ്ങളുടെ നിര്യാണത്തിൽ Kuwait Kerala Islamic Council K I C അനുശോചനം രേഖപ്പെടുത്തി. സമസ്ത പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കൂടിയായ സയ്യിദ് കെ പി സി തങ്ങൾ നിരവധി സ്ഥാപനങ്ങളുടെയും മേധാവിയായിരുന്നു. പണ്ഡിതനും വിനയാന്വിതനും നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയും നിർമ്മല ഹൃദയത്തിൻ്റെയും ഉടമയുമായ അദ്ദേഹത്തിൻ്റെ വിയോഗം വിശ്വാസ സമൂഹത്തിന് തീരാ നഷ്ടമാണെന്ന് കെ ഐ സി ഭാരവാഹികൾ അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കി. I C C Kuwait national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നു. വെള്ളിയാഴ്ച നടക്കുന്ന അനുസ്മരണ സമ്മേളനം K P C C general secretary advocate B M Abdul Muthalib ഉദ്ഘാടനം ചെയ്യും. അബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജൂലൈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് അനുസ്മരണ സമ്മേളനം.
ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.